പേര് റെനിലാൽ എന്നാണ്. കോഴിക്കോട് ജില്ലയിൽ പയ്യോളിയിലാണ് എൻ്റെ സ്വദേശം. ഞാൻ ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയിലേക്ക് വരുന്നത് നിലവിൽ ഒരു എം ബി എ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്താണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് ഞാൻ കടന്നു വരുന്നത്. അതായത് ഇന്ന് നമുക്കറിയാം പല ആളുകളും വളരെ മനോഹരമായിട്ട് നമുക്കറിയാം കോഴിക്കോടൊക്കെ നടക്കുന്ന നളന്ദ ഓഡിറ്റോറിയത്തിലൊക്കെ നടക്കുന്ന അടിപൊളി പ്രോഗ്രാമിലൊക്കെ കേട്ടിട്ടായിരിക്കും ബിസിനസ്സിൽ കടന്നു വരുന്നുണ്ടാകുക. ഒരുപക്ഷെ ഞാൻ അങ്ങനെയല്ല ബിസിനസ്സിൽ കടന്നു വന്നത്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് ബാംഗ്ലൂരിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡിഗ്രി എൻ്റെ സുഹൃത്ത്, അതായത് ഡിഗ്രിക്ക് ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചത്, ഗ്രേറ്റ് ലീഡർ അരുൺ സാർ, അദ്ദേഹം ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചു. ഞാൻ എം ബി എ പഠിക്കാൻ വേണ്ടി ബാംഗ്ലൂരേക്ക് പോയി. അദ്ദേഹം പല ജോലികളായിട്ട് നാട്ടിൽ തുടർന്നു. ഈ സമയത്ത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു ദിവസം വൈകുന്നേരം എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞു. ഫോൺ ചെയ്ത് പറഞ്ഞ സ്പോട്ടിൽ അദ്ദേഹം പറഞ്ഞത്, എടാ നല്ലൊരു അടിപൊളി പരിപാടി കിട്ടിയിട്ടുണ്ട്, ആഴ്ചക്ക് രണ്ട് ലക്ഷത്തി പതിനായിരം കിട്ടുന്ന ഒരു പരിപാടി കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് പക്കാ ഒരു എന്താ പറയാ, അദ്ദേഹത്തിന് കിട്ടിയ സ്പോട്ടിൽ തന്നെ അദ്ദേഹത്തിന് എന്താ പറയാ ഒരാളെ ഒരാളെ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞപ്പോ എന്നെയാണ് ആദ്യം തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ഓടിയത്. നമുക്ക് എല്ലാവർക്കും അങ്ങനെ ഓടും. അന്ന് അദ്ദേഹം പറഞ്ഞ ആ ഒരു കാര്യം കേട്ട് ഒരു അഞ്ചു മിനിറ്റ് എന്നോട് ഇങ്ങോട്ട് സംസാരിച്ചു, ഒരു അഞ്ചു മിനിറ്റ് ഞാൻ തിരിച്ച് അങ്ങോട്ടും പറഞ്ഞു. ഞാൻ പറയുന്നത് കേട്ടിട്ട് പുള്ളിക്കാരൻ നെഗറ്റീവായി, ബിസിനസ്സിൽ ആ ശരിയല്ല ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നിർത്തിയിട്ട് അദ്ദേഹം പോയി. കുറച്ച് കഴിഞ്ഞ സമയത്ത് വീണ്ടും എന്നെ വിളിച്ചു. എന്നിട്ട് എന്നോട് ആരോടൊക്കെയോ സംസാരിച്ചിട്ട് എന്താ പറയാ അതിന്റെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തതാണ്. വീണ്ടും എന്നെ വിളിച്ചു സംസാരിച്ചു. എന്താ പറയാ പിറ്റേ ദിവസം വിളിച്ചു. ഇങ്ങനെ കോള് നിരന്തരം നിരന്തരമായിട്ട് വിളിക്കാൻ തുടങ്ങി എന്നെ. ഒടുവിൽ ഞാൻ അങ്ങോട്ട് പുള്ളിക്കാരനെ നെഗറ്റീവ് ആക്കും, തിരിച്ചു പോകും. ഇങ്ങനെ ഇങ്ങനെ ഒരു ഏകദേശം ഒരു ആറു മാസം ഇത് തന്നെയായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. പുള്ളിക്കാരോട് ചോദിച്ച സമയത്ത് പുള്ളിക്കാരൻ എനിക്കതിനൊക്കെ കറക്റ്റ് ആൻസർ ആണ് എനിക്ക് പുള്ളിക്കാരൻ എനിക്ക് പറഞ്ഞു തന്നത്. അപ്പം അതിന് ശേഷം കുറിച്ച് ഞാനൊന്ന് കയറി നെറ്റിലൊക്കെ കയറി സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഒരുപക്ഷെ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രീനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയതിന്റെ ഒരു നൂറ് മടങ്ങുള്ള ഒരു ആയിരം മടങ്ങുള്ള ഒരു ഇൻഡസ്ട്രിയാണ് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി എന്നുള്ളത് എനിക്ക് പിന്നീട് എൻ്റെ അങ്ങോട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. കാരണം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ അച്ചീവ്മെന്റ്, എക്സ്പീരിയൻസ്, കാര്യങ്ങൾ ഇതൊക്കെ കേൾക്കാൻ തുടങ്ങി. അതുവരെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഡയറക്ട് സെല്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു ഒരു മണി ചെയിൻ കൺസെപ്റ്റ്, അത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ, അതായത് പൈസ ഇടിച്ച് ആളുകളെ പറ്റിക്കുന്ന ഒരു പരിപാടി, അല്ലെങ്കിൽ സാധനങ്ങൾ എന്ന് പറയുമ്പോൾ സാധനം തൂക്കി നടന്നു വെക്കുന്ന ഒരു പരിപാടി, ഇങ്ങനെയൊക്കെയുള്ള ഒരു കൺസെപ്റ്റ് ആയിരുന്നു. പക്ഷെ ഇൻഡസ്ട്രീനെ കുറിച്ചിട്ടുള്ള ആ ഒരു കാഴ്ചപ്പാട് തന്നെ എനിക്ക് മാറി എന്നുള്ളതാണ്. ഒരുപക്ഷെ എനിക്ക് അന്ന് മനസ്സിലായ ഒരു കാര്യം, ദൈവം എൻ്റെ കയ്യിൽ തന്നൊരു അവസരമായിട്ടാണ് എനിക്ക് ഈ ഒരു ഇൻഡസ്ട്രീനെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ശരിക്കും പറഞ്ഞാൽ അരുൺ സാറ് അരുൺ സാറ് പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ പഠനം സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് ഫുൾ ടൈം കരിയറായിട്ട് ഈ ഒരു my life style marketing എന്ന് പറയുന്ന മഹത്തായിട്ടുള്ള കമ്പനി ഏറ്റെടുത്തു. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം പോലും ഞെട്ടിപ്പോയി. കാരണം ഒരു അയ്യായിരം രൂപ തന്ന് I D അടിച്ച് ബാംഗ്ലൂരിൽ ബിസിനസ് ചെയ്യാന്നാ വിചാരിച്ചത്. അപ്പൊ ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞു, എടാ ഇതൊരു നല്ലൊരു കൺസെപ്റ്റാന്ന് എനിക്ക് വിശ്വാസം വന്നു, ഇത് നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ചെയ്യണം, ഞാനും ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരനോട് അങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ നാട്ടിലേക്ക് വന്നു. ശരിക്കും പറഞ്ഞാൽ ഒരാളെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ബിസിനസിന്റെ എന്താ പറയാ, എങ്ങനെ ഇത് ചെയ്യണം, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകേണ്ടത്, ഇതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. കാരണം ഇത് ഇതിനോടുള്ള ഈ ഒരു ഇഷ്ടം വന്നു. എന്താ പറയുക, ഇത് ആത്മാർത്ഥമായിട്ട് ഏറ്റെടുത്തു എന്നുള്ളതാണ്. ഈ തരത്തിലുള്ള ഈ എക്സ്പീരിയൻസ് പറയാൻ കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എന്ന് പറയും. എനിക്ക് പറഞ്ഞു കഴിഞ്ഞാല് അരുൺ സാറ് എന്നെ ഫോളോ അപ്പ് ചെയ്ത കാലയളവാണ്. അതായത് വേണമെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം എന്നോട് സംസാരിച്ചിട്ട് വേണമെങ്കിൽ വിട്ടുകളയാമായിരുന്നു. കാരണം ഞാൻ പോലും മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു അഞ്ചോ പത്തോ പ്രാവശ്യമേ ഒരാളെ മാക്സിമം പോയി ഫോളോ അപ്പ് ചെയ്യും. പക്ഷെ പുള്ളിക്കാരൻ ഏകദേശം ആറേഴ് മാസം എന്നെ ഫോളോ അപ്പ് ചെയ്തത് ഒറ്റ കാരണം കൊണ്ടാണ് ഇന്ന് അദ്ദേഹത്തിന്റെ ടീമിൽ ഒരു എൻ ടി സി ലീഡറായിട്ട് എനിക്ക് നിൽക്കാൻ സാധിക്കുന്നത്. അതായത് ഞാൻ എന്താ പറയാ, ഫസ്റ്റ് ഞാൻ പഠിച്ചൊരു പാഠം my life style മാർക്കറ്റിങ്ങിലൂടെ, ഒരു വ്യക്തിയെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ, ബിസിനസ്സിൽ നമുക്ക് ആളെ കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി നമുക്കുണ്ടെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എത്ര പ്രാവശ്യം അയാളെ നമ്മൾ ഫോളോ അപ്പ് ചെയ്തു എന്നുള്ളതാണ്. അതായത് നമ്മൾ വർക്ക് കൊടുക്കുന്ന ആളുകളെ എത്ര പ്രാവശ്യം ഫോളോ അപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിന് നമുക്ക് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എന്താ പറയാ, മാക്സിമം ട്രെയിനിങ് പ്രോഗ്രാമുകൾ കാര്യങ്ങൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഞാൻ എം ബി എ ഒഴിവാക്കി നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന സമയത്ത് ഞാൻ വിചാരിച്ച് ഇത് ഈ ഒരു കൺസെപ്റ്റ് കേട്ട് കഴിഞ്ഞാൽ വീട്ടുകാരൊക്കെ എന്നെ കെട്ടിപ്പിടിച്ച് എന്താ പറയാ ഉമ്മ വെക്കുന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എൻ്റെ ആ ഒരു കാഴ്ചപ്പാടൊക്കെ തെറ്റി. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ നാട്ടിൽ എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ട്സും അതുപോലെ എൻ്റെ അമ്മയുടെ ഫ്രണ്ട്സും ഒക്കെ ഈ ബിസിനസ് ഓൾറെഡി ആൾ അവർ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊക്കെ നാട്ടിൽ ഓൾറെഡി ഉള്ള ഒരു കൺസെപ്റ്റാണ്, അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സത്യത്തിൽ ഞാൻ ഇതിനെക്കുറിച്ച് ഡീപ്പായിട്ട് പഠിക്കുന്നത് ഈ സമയത്താണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്, പഠിച്ച പഠിച്ചത്. അപ്പോ എന്താ പറയാ, അച്ഛൻ എന്നോട് നെഗറ്റീവായിട്ട് സംസാരിച്ചു, അമ്മ നെഗറ്റീവായി, ഫാമിലികൾ നെഗറ്റീവായി തുടങ്ങി. അവസാനം എന്താ പറയാ, ഞാൻ അരുൺ സാറോട് തന്നെ പോയിട്ട് ചോദിച്ചു, എടാ ഇതെടുത്തത് ബുദ്ധിമുട്ടായി പോയോ, തിരിച്ച് ബാംഗ്ലൂരേക്ക് തന്നെ പോണോ എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരോട് ഡിസ്കസ് ചെയ്തു. അപ്പൊ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞൊരു കാര്യം, എടാ നീ ഒരു കാര്യം ഒരു കൺസെപ്റ്റ് കേട്ടു, ആ കൺസെപ്റ്റ് നിനക്ക് ഇഷ്ടപ്പെട്ടു, നീ അത് ഏറ്റെടുത്തു, പക്ഷെ ഇത് എന്താണ് ബിസിനസ് എന്ന് മാത്രമേ മനസ്സിലായിട്ടുള്ളൂ, ഇതെങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് നിനക്ക് മനസ്സിലായിട്ടില്ല. ഓരോ റാങ്കുകളിൽ നിന്നും നമുക്ക് ഓരോരോ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഈ ബിസിനസ് എന്ന് പറയുന്നത് നമുക്കറിയാം, പഠിച്ചുകൊണ്ട് മുബീൻ മുഹമ്മദ് സാർ, അദ്ദേഹം റോയൽ ഡാം എടുക്കുന്നില്ല പല പല സ്ഥലത്ത്. ഇന്ന് അദ്ദേഹം ഉള്ളത് യു എസിലാണ് അദ്ദേഹം ഫാമിലി ആയിട്ടുള്ളത്. ട്രെയിനിങ് പ്രോഗ്രാമുകൾ ഇപ്പോഴും അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. ട്രെയിനേഴ്സ് ആയിക്കോട്ടെ, അവരും ബെറ്റർ ആയിട്ട് അതിനു മേലേക്കുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഏതൊരു റാങ്കിലേക്ക് എത്തണമെന്നുണ്ടെങ്കിലും, ഓക്കെ, വോയിസിന്റെ കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടോ ഹോസ്റ്റിന്? റേഞ്ചിന്റെ റേഞ്ചിന്റെ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു സാർ. വീഡിയോ വീഡിയോ ഓഫ് ചെയ്യണോ? ഒന്നുകൂടെ ഒന്നുകൂടെ നോക്കാം അല്ലെ? ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പൊ ഓക്കെ, എന്തായാലും ഉണ്ടെങ്കിൽ സാറേ ഒന്ന് ജസ്റ്റ് സൂചിപ്പിച്ചാൽ മതിയേ. ഓക്കെ ഓക്കെ ഓക്കെ, യെസ്. അപ്പോ അങ്ങനെയാണ് എന്താ പറയാ, നമുക്ക് ഈ ഒരു ബിസിനസ്സിൽ പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫോളോ അപ്പിങ് കാര്യങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതാണ്. ഒരുപക്ഷെ ആ ഒരു നെഗറ്റീവ് കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് അദ്ദേഹം എനിക്ക് തന്നൊരു അഡ്വൈസ് എന്ന് പറയുന്നത് ഇത് നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. ഇതിന്റെ ട്രെയിനിങ് പ്രോഗ്രാമുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യമേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ അന്ന് പ്രോഗ്രാമുകൾ ഞാൻ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. ഒരുപാട് ട്രെയിനിങ് പ്രോഗ്രാമുകൾ, അവിടെ ആരും ഇല്ലെങ്കിൽ പോലും ഞാനൊരു ട്രെയിനിങ് പ്രോഗ്രാമിന് ഞാൻ പോയിട്ടിരിക്കും. അങ്ങനെ പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്ത സമയത്ത് ഒരു ദിവസം എൻ്റെ ഗ്രേറ്റ് ലീഡർ വന്നു. അദ്ദേഹം വീട്ടിലിരുന്നിട്ട് എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. എന്നിട്ട് പറഞ്ഞു, ഒരു ടീം ബിൽഡ് ചെയ്യാൻ വേണ്ട ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു തന്നു. അന്ന് മൂന്ന് കാര്യങ്ങൾ ചെയ്യാൻ റെഡിയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മൂന്നല്ല, എന്ത് ചെയ്യാനും റെഡിയാണ്. കാരണം എം ബി ഒഴിവാക്കി ഇപ്പൊ നാട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല, ആളുകളുടെ കളിയാക്കലുണ്ട്, കുറ്റപ്പെടുത്തലുണ്ട്, പരിഹാസമുണ്ട്. അന്നേരം എന്നോട് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, ഈ ബിസിനസ്സിന് ഒരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം എന്താണെന്ന് പഠിച്ച് മനസ്സിലാക്കി ചെയ്യുന്ന ഏത് വ്യക്തിക്കും ഇതിൽ സക്സസ് ആകാൻ പറ്റുമെന്ന് അദ്ദേഹം പറഞ്ഞു തന്നു. അതായത് ഒരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ, നമുക്കിപ്പോ കോഴിക്കോട് ടൗണിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് നമുക്ക് പോകണം എന്ന് നമ്മൾ വിചാരിക്കുക. അപ്പോ കോഴിക്കോട് നിന്ന് നമുക്ക് രണ്ട് റൂട്ട് ഉണ്ട് തിരുവനന്തപുരത്തേക്ക് പോകാൻ. ഒന്ന്, നമുക്ക് കോഴിക്കോട് നിന്ന് നേരെ തലശ്ശേരിയിലേക്ക് പോവാം. തലശ്ശേരിയിൽ പോയിട്ട് അവിടുന്ന് നേരെ കൂത്തുപറമ്പ് പോയി, കൂത്തുപറമ്പിൽ നിന്ന് നേരെ നമുക്ക് ബാംഗ്ലൂരേക്ക് പോയി, ബാംഗ്ലൂരിൽ നിന്ന് നേരെ ചെന്നൈയിലേക്ക് പോയി, ചെന്നൈയിൽ നിന്ന് നമുക്ക് കന്യാകുമാരിയിലേക്ക് പോയി, കന്യാകുമാരിയിൽ നിന്ന് നേരെ തിരുവനന്തപുരത്തേക്ക് വരാം. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, കോഴിക്കോട് നിന്ന് നേരെ നമുക്ക് തൃശ്ശൂരിൽ നിന്ന് എറണാകുളം വഴി നേരെ എവിടത്തേക്ക് പോകാം? പത്തനംതിട്ട, തിരുവനന്തപുരത്തേക്ക് നമുക്ക് പോകാം. ഇതിൽ ഏതാ നമുക്ക് എളുപ്പം?
ഏഹ് രണ്ടാമത് പറഞ്ഞത് തന്നെയാണ് നമുക്ക് എളുപ്പം അല്ലെ? ഇത് നമുക്ക് അറിയുന്ന കാര്യമാണ്. അത് അറിയുന്നത് കൊണ്ട് നമുക്കത് എളുപ്പമാണ്. പക്ഷെ അറിയുന്നില്ലെങ്കിലോ നമ്മൾ ഇതിൽ രണ്ടും നമ്മൾ സെലക്ട് ചെയ്യും. എന്നാൽ ഫെയിൽ ആവുന്ന ആളുകൾ എന്തുകൊണ്ട് ഫെയിൽ ആവുന്നു എന്ന് പറഞ്ഞാൽ ഇവർ ആദ്യം പറഞ്ഞത് സെലക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് ഇതിന്റെ റൂട്ട് മനസ്സിലാക്കാതെ സ്വന്തമായിട്ട് വഴികൾ കണ്ടുപിടിച്ച് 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 മുന്നോട്ട് പോകും, അവർ ഫെയിൽ ആവും. അപ്പോ എന്നോട് ലീഡേഴ്സ് കറക്റ്റ് പറഞ്ഞു തന്നു, ഇന്ന പോലെ ഇന്ന പോലെ ചെയ്യണം എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്, ഈ വരുന്ന തിങ്കളാഴ്ച നിങ്ങൾ ഒരു ഹോം മീറ്റിംഗ് കണ്ടക്ട് ചെയ്യണം എന്ന് പറഞ്ഞു. നിങ്ങളുടെ വീട്ടിൽ വെച്ചൊരു ഹോം മീറ്റിംഗ് വേണം തിങ്കളാഴ്ച എന്ന് പറഞ്ഞു. നമ്മൾ സാറേ കുഴപ്പമില്ല, ഒന്ന് ചുറ്റുവട്ടത്തിലെ കുറച്ച് ആൾക്കാർ വിളിച്ചാൽ മതിയല്ലോ, ഓക്കെ കുഴപ്പമില്ല. കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. തിങ്കളാഴ്ച കഴിഞ്ഞാൽ ചൊവ്വാഴ്ച നിങ്ങളെ വീട്ടിൽ വെച്ചൊരു ഹോം ഷോപ്പിംഗ് നടക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ അതിനുള്ള സമയമുണ്ടോ? കാരണം പ്രൊഡക്റ്റ് വാങ്ങിക്കണം, ഇതാവണം, പിന്നെ അത് പൈസ അറേഞ്ച് ചെയ്യണം, അതുപോലെ തന്നെ ആളുകളെ ക്ഷണിക്കണം, പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സാറേ ശ്രമിക്കാം, ഓക്കെ. അത് അതും പോരാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ബുധനാഴ്ച എന്ത് ചെയ്യണം, സ്വന്തമായിട്ട് പയ്യോളി ടൗണിൽ വെച്ചൊരു ജി ടി എസ് കണ്ടക്ട് ചെയ്യാൻ റെഡിയാണോ എന്ന് ചോദിച്ചു. സ്വന്തമായിട്ടൊരു ജി ടി എസ് സെന്റർ തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യാൻ റെഡിയാണോ? കുറച്ച് ആളുകൾ മതി, ചെറിയൊരു കുഞ്ഞി ഹാളെന്ന് വെച്ചിട്ട് ഒരു പ്രോഗ്രാം സെന്റർ സ്റ്റാർട്ട് ചെയ്യാൻ റെഡിയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സാറേ ഇതൊക്കെ പെട്ടെന്ന് നടക്കുമോ? ഏറ്റെടുക്കാൻ റെഡിയാണോ എന്ന് ചോദിച്ചു. അന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി. അതുവരെ ഒരാഴ്ചയിൽ ഒരു പ്രോഗ്രാമിനൊക്കെ പോയി ഇരുന്ന് കേട്ടോണ്ടിരുന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ബിസിയായി. എനിക്ക് ഹോം ഹോം മീറ്റിങ്ങിന് ആളെ ക്ഷണിക്കേണ്ടത് വന്നു, ഞാൻ ഹോം ഷോപ്പിക്ക് ആളെ ക്ഷണിക്കേണ്ടത് വന്നു, അതുപോലെ തന്നെ ജി ടി എസ് സെന്റർ പയ്യോളിയിൽ പോയിട്ട് ഹാള് ബുക്ക് ചെയ്യേണ്ടതും അതിന്റെ ഒക്കെ തിരക്കും കാര്യങ്ങളൊക്കെ ഫുള്ള് ബിസിയായി. ഹോം ഷോപ്പിംഗ് കണ്ടക്ട് ചെയ്തു, ഹോം മീറ്റിംഗ് കണ്ടക്ട് ചെയ്തു, ഹോം ഷോപ്പിംഗ് കഴിഞ്ഞു. ഹോം ഷോപ്പിൽ വന്ന ആളുകളെ ജി ടി എസിലേക്ക് ഇൻവൈറ്റ് ചെയ്തു. ആദ്യമായിട്ട് പയ്യോളിയിൽ പയ്യോളി അക്ഷര കോളേജിന്റെ മുമ്പിൽ ഒരു അക്ഷരമുറ്റം ഹാളുണ്ട്. ചെറിയൊരു പൈസയായിരുന്നു അവിടുന്ന് വാങ്ങി, നൂറ്റമ്പത് രൂപയായിരുന്നു അതിന്റെ വാടക ഉണ്ടായിരുന്നത്. ഒരു ചെറിയ G T S centre start ചെയ്തു. അവിടെ വെച്ച് ഈ വന്നിരിക്കുന്ന ആളുകളെ നാട്ടിൽ നിന്നൊക്കെ കുറച്ച് പേരെ അവിടെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യാനും സംസാരിക്കാനൊക്കെ തുടങ്ങി. ജി ടി എസ് സ്റ്റാർട്ട് ചെയ്തു. ചില ദിവസങ്ങളിൽ ജി ടി എസ് തുടങ്ങുന്ന സമയത്ത് അന്നും എന്താ പറയാ, ഒരാഴ്ച പോലും മുടങ്ങാതെ ചെയ്യേണ്ട പ്രവൃത്തികൾ ലീഡേഴ്സ് പറയുന്നത് പോലെ കൃത്യമായിട്ട് ചെയ്യുന്നതാണ്. ഒരു ദിവസം ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ എൻ്റെ ഒരു ലീഡർ ഉണ്ടായിരുന്നു, രാജേന്ദ്രൻ സാർ. അദ്ദേഹം ജി ടി എസ് ആണ്, അതുപോലെ തന്നെ ഷൈബു സാർ എം സി. അപ്പോ ഞങ്ങള് പോസ്റ്ററൊക്കെ വിട്ടു, കൺക്ലൂഡിങ് ഞാനാണ്. അപ്പൊ പയ്യോളി അവിടെ വെച്ചിട്ട് പ്രോഗ്രാം നടന്നു. അപ്പൊ എം സി പറയാണ്, സാറേ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യണ്ടേ? അപ്പം ജി ടി എസ് എടുക്കുന്ന ആള് പറയാണ്, അല്ല പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നോണ്ട് കുഴപ്പമില്ല, ഒരാളെങ്കിലും കസേരയിൽ വന്നിട്ടുണ്ടെങ്കിൽ തുടങ്ങായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ സത്യത്തില് അന്ന് എന്താ പറയാ, ഞങ്ങൾ അന്ന് എടുത്തൊരു തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഹാളിൽ ഒരാൾ വരികയാണെങ്കിൽ നമുക്ക് പഠിക്കാൻ സമയമില്ല. ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ടീമിൽ ഒരാൾ വരുന്നില്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് ടീം വളരെ കുറവാണെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ഗോൾഡൻ ചാൻസ് നിങ്ങൾക്ക് ഇപ്പോഴാണ്. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയമാണ് ഇപ്പോൾ.
ടീം വന്ന നിങ്ങൾക്ക് പഠിക്കാൻ സമയമില്ല. കാരണം അതിനൊറ്റ എക്സാമ്പിളേ ഉള്ളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും നമ്മുടെ ടീമിൽ, അല്ലെങ്കിൽ എന്താ പറയാ, ഇന്ന് എം എസ് പ്രസാദ് സാറിനെ പോലെ, അല്ലെങ്കിൽ ബെൻലി സാറിനെ പോലെ, അല്ലെങ്കിൽ നമ്മുടെ അനീഷ് അനൂപ് സാറിനെ പോലെയുള്ള ലീഡേഴ്സ്, അല്ലെങ്കിൽ മുബീൻ മുഹമ്മദ് സാറിനെ പോലത്തെ ലീഡേഴ്സ് നമ്മളുടെ ടീമിൽ കടന്നു വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, അവരൊക്കെ പലപ്പോഴായിട്ടും നമ്മുടെ ടീമിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. അവരൊക്കെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, അവരെ ഈ പറയുന്ന ലീഡേഴ്സാക്കി മാറ്റാൻ നമുക്ക് പറ്റിയിട്ടില്ല എന്നേ ഉള്ളൂ. ഞാൻ ചിന്തിക്കുന്ന കാര്യം, സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവരെ പോലെ, അതായത് അത്തരമുള്ള ലീഡേഴ്സിനെ ആക്കി മാറ്റുന്നത് നമ്മുടെ അറിവും നമ്മുടെ പ്രവൃത്തിയും പോലെ ഇരിക്കും. കാരണം നമ്മൾ അതിനു വേണ്ട ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, എന്തുകൊണ്ട് ഒരു ലീഡേഴ്സ്, നമുക്കിപ്പം പ്രസാദ് സാറിനെ പോലത്തെ, അല്ലെ അനീഷ് സാറിനെ പോലത്തെ, അനൂപ് സാറിനെ പോലത്തെ ലീഡേഴ്സിനെ എന്തുകൊണ്ട് അവരായി എന്ന് പറഞ്ഞാല് അതിന് മേലെയുള്ള ലീഡർ മുബീൻ മുഹമ്മദ് സാറ് അത്രയും അറിവുകളും കാര്യങ്ങളും പഠിച്ചു വെച്ച് അവരെ അത് ആ ലെവലിലേക്ക് പ്രാക്ടീസ് ചെയ്ത് അവരെ അതിലേക്ക് കൊണ്ടുവന്നു. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അപ്പോ എന്ന് വെച്ചാൽ ഇവിടെ ഫസ്റ്റ് ഓഫ് ഓൾ ബിൽഡ് ആവേണ്ടത്, അതായത് നമ്മളുടെ സെൽഫാണ് ഫസ്റ്റ് ബിൽഡ് ആവേണ്ടത്. ഞാൻ അവിടുന്ന് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ഇവിടെ നമുക്കിപ്പോ മോർണിംഗ് മീറ്റിംഗ് അൻസാർ വെച്ച് തന്നിരിക്കുന്നത് എന്തിനാണ്? ടീമില് നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ലീഡേഴ്സിന്റെ അഭിപ്രായങ്ങൾ കേട്ട് അതിനനുസരിച്ച് മുന്നോട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്, ഓരോ എന്താ പറയാ അറിവുകൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. എനിവേ അങ്ങനെ ഓരോ കാര്യങ്ങൾ പഠിച്ചെടുത്തു, ബിസിനസ്സിൽ ശക്തമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. ഒരുപക്ഷെ ആദ്യത്തെ ആഴ്ചകളിൽ നമ്മൾ വിചാരിക്കും ഇന്ന് വർക്ക് ചെയ്യുന്ന ആളുകൾ സാറേ നടുവണ്ണൂർ പോകണ്ടേ, അല്ലെങ്കിൽ കോഴിക്കോട് പോകണ്ടേ, അല്ലെങ്കിൽ മലപ്പുറത്തെത്തണ്ടേ എന്നൊക്കെ പറഞ്ഞ് പല സംശയങ്ങളും ഇന്ന് പല കേരളത്തിന്റെ പല സ്ഥലങ്ങളിലുള്ള ആളുകൾ ഇതിലുണ്ടാവും. എനിവേ നമ്മുടെ തൊട്ടടുത്തുള്ള പല സ്ഥലങ്ങളുടെ പേരും പറഞ്ഞ് നമ്മൾ പറയും സാറേ ഇത്ര ദൂരമുണ്ട്, ഇവിടുന്ന് അവിടത്തേക്ക് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് എന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ലീഡേഴ്സ് ആദ്യം പ്രൊഡക്റ്റ് എടുത്തുകൊണ്ടിരുന്നത് ചെന്നൈയിൽ പോയിട്ടും കോയമ്പത്തൂർ പോയിട്ടും മംഗലാപുരത്തൊക്കെ പോയിട്ടാണ് അവർ പ്രൊഡക്റ്റ് എടുത്തുകൊണ്ടുവന്ന് കൊടുത്ത് വന്നുകൊണ്ടിരുന്നത്. അപ്പൊ അന്ന് അവരെടുത്ത എഫേർട്ട് എന്ന് പറഞ്ഞാൽ നിയമം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഇന്ന് വേണ്ടത്ര പ്രൊഡക്റ്റുകൾ ഉണ്ടായിരുന്നില്ല. ഇതൊന്നും ഇല്ലാത്ത സമയത്ത് അവര് ശക്തമായിട്ട് ഈ ബിസിനസ് എന്താക്കി ഏറ്റെടുത്ത് മുന്നോട്ട് പോയി എന്നുള്ളതാണ്. എൻ്റെ ലീഡേഴ്സ് പലപ്പോഴും ഞാൻ പറഞ്ഞു കേൾക്കാറുണ്ട്, സാറേ സ്വന്തം തൊട്ടടുത്ത് വീടുണ്ടായിട്ട് പോലും തൊട്ടിപ്പുറത്ത് വന്നിട്ട് എന്താ പറയാ റൂം എടുത്ത് അല്ലെങ്കിൽ ബംഗാളികളുടെ കൂടെയൊക്കെ നിന്ന് ബിസിനസ് ചെയ്ത ഒരു കാലഘട്ടം. അപ്പൊ ഞാനിതൊക്കെ കേട്ട സമയത്ത് സത്യത്തില് അന്ന് നമുക്ക് വളരെ ഇൻസ്പയറിംഗ് ആയിരുന്നു ഇത് കേൾക്കുന്ന സമയത്ത്. കാരണം ഞാൻ അന്ന് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എം ബി ഒഴിവാക്കി നാട്ടിൽ വന്നു. ആകെയുള്ള സോഴ്സ് എന്ന് പറയുന്നത് പാരൻസ് ആണ്. ആ പാരൻസ് പൈസ തരല് നിർത്തി. കാരണം എന്താ പറയാ, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിയല്ലോ. അത്യാവശ്യം കുറച്ച് പ്രൊഡക്റ്റ് ഒക്കെ വിൽക്കുന്നതുകൊണ്ടാണ് ചെലവും കാര്യങ്ങളൊക്കെ പോകുന്നത്. ഒരു ദിവസം തലശ്ശേരിയിൽ വർക്കിന് തലശ്ശേരിയിലേക്ക് വർക്കിന് പോവാണ്. വർക്ക് എന്തായാലും അതിന് പോയേ മതിയാവും. പക്ഷെ ഞാൻ എങ്ങനെ നോക്കിയിട്ടും ഒരു പത്ത് രൂപ പോക്കറ്റിലില്ല. എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു. അതായത് ഫുൾ ബ്ലാങ്ക്.
അത് ഒരു രൂപ എന്ന് പറയല്ലോ, ഒരു രൂപ. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ആരോടെങ്കിലും ചോദിക്കായിരുന്നു ഒരു പത്ത് റുപ്യ തരുമോ എന്ന് ആരോടെങ്കിലും എന്താ പറയാ പയ്യോളിന്ന് ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പത്ത് രൂപ കയ്യിലില്ലാണ്ട് വർക്കിന് പോവാണ്. വീട്ടിൽ നിന്ന് ഡ്രസ്സ് അയൺ ചെയ്ത് ഇൻസൈഡ് ചെയ്ത് നേരെ പയ്യോളിയിലേക്ക് പോയി. പയ്യോളിയിൽ പോയാൽ നമുക്കറിയാം, നമുക്ക് പൈസ ഇല്ലാത്തവർക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടി നമുക്കൊരു വണ്ടിയുണ്ട് അല്ലെ, ഒരു ലോക്കൽ ട്രെയിൻ ഉണ്ട്. സത്യമായിട്ട് പറഞ്ഞാൽ ഇപ്പം ഞാനത് പറയും, കാരണം എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഫൈൻ അടക്കാൻ പറഞ്ഞാൽ ഞാൻ ഫൈൻ അടച്ചോളും, കുഴപ്പമില്ല. പക്ഷെ അന്ന് അന്നത്തെ ഗതികേട് കൊണ്ട് അവിടെ ലോക്കൽ ട്രെയിനിന് കയറിയിരിക്കും, നേരെ പയ്യോളി തലശ്ശേരിയിൽ ഇറങ്ങും. തലശ്ശേരിയിൽ ഇറങ്ങി അവിടുന്ന് വർക്ക് എടുക്കും. വർക്ക് എടുത്ത് ഏതെങ്കിലും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് വൈകുന്നേരം ലോക്കൽ ട്രെയിനിന്റെ ടൈം ആകുമ്പോൾ നേരെ ലോക്കൽ ട്രെയിൻ കയറി പയ്യോളിയിൽ വന്ന് വീട്ടിൽ വന്ന ഒരവസ്ഥയുണ്ട്. സത്യം പറഞ്ഞാൽ അന്നൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് മനസ്സിന്റെ അകത്തുണ്ടായിരുന്ന ഒരേ ഒരു ആവേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ലീഡേഴ്സ് പറയുന്നത് പോലെ അല്ലെങ്കിൽ ലീഡേഴ്സ് ചെയ്യുന്നത് പോലെ ഞാൻ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. ഒരുപക്ഷെ പലരും എന്നെ കളിയാക്കിയിട്ടുണ്ട്. എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ പലരും എന്നെ കളിയാക്കും, അല്ലെങ്കിൽ പേഴ്സണലായിട്ട് പറയും, എടാ നീ ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ നിന്നെ നിന്റെ ലൈഫൊക്കെ എന്താവും, പഠിക്കുന്ന പ്രായത്തിൽ വന്നു, എടാ ഒന്നുമില്ലെങ്കിൽ എവിടെയെങ്കിലും പോയി പെണ്ണ് കിട്ടും എനിക്കൊക്കെ എന്നൊക്കെ പറഞ്ഞ് പുച്ഛവും കളിയാക്കലിനെ കൊണ്ട് ഗംഭീരായിരുന്നു. പക്ഷെ ആ വാശി, ലീഡേഴ്സ് പറയുന്ന വാശി അനുസരിച്ച് അന്ന് തുടങ്ങി, സ്റ്റാർട്ട് ചെയ്തു. അതായത് ഓരോ അച്ചീവ്മെന്റുകളായിട്ട് കുറിച്ചു വെച്ചു, ഗോൾ സെറ്റിംഗ് അല്ലെ, ലീഡേഴ്സ് പറഞ്ഞു തരാറുണ്ട്. ആദ്യമായിട്ടൊരു മൊബൈൽ ഫോണാണ് ഈ ബിസിനസ്സിലൂടെ സ്വന്തമാക്കിയത്, മൊബൈൽ ഫോൺ വാങ്ങിച്ചു. പിന്നീട് ഒരു ബൈക്ക് ഈ ബിസിനസ്സിലൂടെ വാങ്ങിച്ചു. അതിനുശേഷം ഒരു ആപ്പിളിന്റെ ടാബ്. പിന്നീട് നമ്മുടെ ടീം വെച്ചൊരു കോണ്ടസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു ഫ്ലൈറ്റ് ട്രിപ്പ് യാത്ര. ഇപ്പൊ നിങ്ങൾക്ക് പലതും നടക്കുന്നുണ്ടാവും, വിസ്മയ, ഹൗസ് ബോട്ട്, വീഗാലാൻഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല കോണ്ടസ്റ്റുകളും നടക്കുന്നുണ്ടാവും. അന്നൊരു ഫ്ലൈറ്റ് യാത്രയായിരുന്നു. അപ്പൊ ഫ്ലൈറ്റിൽ വിജയിച്ച് ഫ്ലൈറ്റിൽ കയറി, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫിൽ ഒരു ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഫ്ലൈറ്റ് യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം my life style വന്നുകൊണ്ടാണ്, my life style വന്നുകൊണ്ടല്ല, ചിലപ്പം ഫ്ലൈറ്റിൽ കയറാം, പക്ഷെ അടിച്ചു പൊളിച്ച് സന്തോഷത്തിൽ പോകാൻ പറ്റിയത് my life style വന്നുകൊണ്ടാണ്. അങ്ങനെ ഫ്ലൈറ്റിലേക്ക് കയറി. പക്ഷെ ഫ്ലൈറ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നെടുമ്പാശ്ശേരിന്ന് സ്റ്റാർട്ട് ചെയ്ത് കരിപ്പൂരേക്ക് എന്താ പറയാ അവസാനിക്കുന്നതാണ്. ഫ്ലൈറ്റ് കയറുന്നതും ഇറങ്ങുന്നതെല്ലാം പെട്ടെന്ന് തന്നെയായിരുന്നു. പക്ഷെ അത് ഒരു എന്താ പറയാ അതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ടീമിൽ എന്താ പറയാ നമ്മള് ഇട്ടു, അല്ലെങ്കിൽ എന്റെ ഫേസ്ബുക്കിലൊക്കെ ഇട്ട സമയത്ത് പലരും കമന്റ് ചെയ്തു. അപ്പൊ അതിലൊരാൾ പറഞ്ഞ കമന്റ് ആണ്, അതായത് എടാ ഇത് ഇതാണോ നീ വലിയ സംഭവമായിട്ട് പറയുന്നത്, ഇതൊക്കെ ആയിരം രൂപയുടെ ആർക്കും പോവാന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റ്. അപ്പൊ പിന്നെ എല്ലാവരും അതിന് ലൈക്കായി. അതിനുശേഷം പിന്നീട് ഞാൻ ലീഡേഴ്സിനോട് പോയപ്പോൾ പറഞ്ഞു, എടാ ഇതൊന്നുമല്ല, ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുണ്ട്, അതായത് നമ്മുടെ ഫോറിൻ ട്രിപ്പുകളൊക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല, അതൊക്കെ നമുക്ക് അറിഞ്ഞൂടെ എന്ന്. അങ്ങനെ വിദേശ രാജ്യത്തേക്ക്, തായ്ലൻഡ് എന്ന് പറഞ്ഞ രാജ്യത്തേക്ക് അന്ന് ഒരാഴ്ച അടിച്ച് പൊളിച്ച് പോകാനുള്ള ഭാഗ്യമുണ്ടായി. ഫേസ്ബുക്കിലൊക്കെ കളിയാക്കിയ ആളുകളും അല്ലെ എൻ്റെ ബാംഗ്ലൂരിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഫ്രണ്ട്സൊക്കെ പിന്നീട് അവർ കാണുന്നത് ബാങ്കോക്ക് സിറ്റിയിൽ നിന്നിട്ട് അവര് അവിടെ നിന്നിട്ട് സെൽഫി ഇടുന്നതാണ് അവർ കാണുന്നത്. ഒരുപക്ഷെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത പല അനുഭവങ്ങളും, എന്താ പറയാ നമുക്ക് ജീവിതം എങ്ങനെ ലൈഫ് എങ്ങനെ ഹാപ്പി ആവണം എന്നൊക്കെ അത്തരത്തിലുള്ള ഫോറിൻ ട്രിപ്പൊക്കെ പോയ സമയത്ത് മനസ്സിലായി എന്നുള്ളതാണ്. അവിടെ നിന്ന് എന്താ പറയാ, ലൈഫിൽ നിന്ന് അനുഭവങ്ങളൊക്കെ വന്നു. നാട്ടിൽ വന്ന സമയത്ത് കാഴ്ചപ്പാടുകളൊക്കെ മാറി. കാരണം നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ നമ്മുടെ ഫാമിലിയിലൊക്കെ നടക്കുന്ന ചർച്ചകൾ, ഒരു ആയിരം രൂപ കൊടുക്കാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയാ, ഒരാൾക്കൊരു നൂറ് റുപ്യ കൊടുക്കാനുണ്ടെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം അതായിരിക്കും ചർച്ച. ഒരു രണ്ട് മാസം കഴിഞ്ഞ് ഒരു കല്യാണം വരുന്നുണ്ടെങ്കിൽ അവിടെ ഒരു ആയിരത്തഞ്ഞൂറ് റുപ്യ കൊടുക്കാനുണ്ടെങ്കിൽ, ഒരു രണ്ടായിരം റുപ്യ കൊടുക്കാനുണ്ടെങ്കിൽ ആ രണ്ട് മാസം കഴിഞ്ഞ് വരുന്ന രണ്ടായിരം രൂപക്കായിരിക്കും നമ്മുടെ ചർച്ച, അല്ലെ? അത് മാത്രമേ ഉണ്ടാവൂ, കുറച്ച് കടങ്ങളും കുറച്ച് പ്രശ്നങ്ങളും അതും ഇതും ചെറിയ ചെറിയ കാര്യങ്ങളിലേക്ക്. പക്ഷെ ഞങ്ങൾ ഞാൻ അവിടെ പോയ സമയത്ത് ജീവിതം ആസ്വദിക്കുന്ന ആളുകളുടെ ലൈഫ് അത് കണ്ടു എന്നുള്ളതാണ്. തിരിച്ച് അവിടെ നിന്ന് വന്നു. ഏഹ് എന്താ പറയാ, ഒരുപാട് അനുഭവങ്ങൾ. അതില് ഒരു ഏഹ് ചെറിയൊരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, എൻ്റെ അച്ഛൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, എൻ്റെ നെയ്ബർ തന്നെയാണ്. അപ്പൊ അദ്ദേഹം പലപ്പോഴും അച്ഛനോട് പറഞ്ഞു, എന്നെ ഒന്ന് അവരുടെ അടുത്തേക്ക് അയക്കാൻ, കാരണം അവരൊന്ന് ഉപദേശിച്ച് വിടാം എന്നുള്ള രീതിയിൽ അച്ഛൻ എപ്പോ അച്ഛനോട് എപ്പോഴും പറയാറുള്ളതാണ്. അപ്പൊ ഞാൻ തായ്ലൻഡിൽ നിന്ന് വന്ന സമയത്ത് കുറച്ച് ചോക്ലേറ്റ് എടുത്തിട്ട് ഞാൻ അമ്മേനോട് പറഞ്ഞു അവിടെ കൊണ്ട് കൊടുക്കുക. അപ്പൊ അവിടെ പോയ സമയത്ത് അമ്മേനോട് പുള്ളിക്കാരൻ പറഞ്ഞൊരു ഡയലോഗാണ്, അതായത് എനിക്ക് അപ്പോഴേ തോന്നി പുള്ളിക്കാരൻ ഒന്നും കാണാണ്ട് ഇത് ചെയ്യൂല, അതായത് ഞാനിതൊന്നും കാണാണ്ട് ചെയ്യൂല എന്നുള്ളത്. അതായത് നമ്മൾ സക്സസ് ആയി കഴിഞ്ഞാല് ആളുകൾ മാറ്റിപ്പറയും, പറഞ്ഞത് മാറ്റിപ്പറയുന്നുള്ളത് നൂറ് ശതമാനം എനിക്ക് എന്താ പറയാ my life സ്റ്റൈലിലൂടെ ബോധ്യമായി കഴിഞ്ഞു. അതിനുശേഷം പതുക്കെ പതുക്കെ വരുമാനങ്ങളൊക്കെ പല തരത്തിലും ടീമിൽ നടന്ന ബെസ്റ്റ് ബിസിനസ്മാൻ അവാർഡ് പോലെയുള്ള പല കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ച് ബിസിനസ്സിനെ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചു എന്നുള്ളതാണ്. പിന്നെ പയ്യോളി അക്ഷരമുറ്റം ഹാളിൽ നിന്നൊക്കെ പ്രോഗ്രാമുകൾ മാറി പല പല സ്ഥലങ്ങളിലേക്ക് ടീം ഡെവലപ്പായി. ഒറ്റ കാര്യം ഉണ്ടായിരുന്നുള്ളൂ, ഓരോ റാങ്കുകളിൽ എത്തുമ്പോഴും കൃത്യമായിട്ടുള്ള പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ടീമിന് വേണ്ടി കോർഡിനേറ്റ് ചെയ്ത്, ഒരുപക്ഷെ ഇന്ന് ഈ സ്പേസിൽ ഇന്ന് ഇവിടെ നിൽക്കുന്ന സമയത്ത് നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും, my life style marketing എന്ന് പറയുന്ന ഈ കമ്പനിയിൽ വന്ന സമയത്ത്, ഒരുപക്ഷെ എം ബി എ പഠനം ഒഴിവ് ഒഴിവാക്കിക്കൊണ്ട് ഈ ബിസിനസ്സിൽ വന്ന സമയത്ത് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ നിന്നെപ്പോലത്തെ പിള്ളേരെയൊക്കെ വെറുതെ സ്ക്രൂ ചെയ്ത് വിടുന്നതാണ്, ഇതൊന്നും കിട്ടൂല, ഇതൊക്കെ വെറുതെയാണ് എന്ന് പറഞ്ഞ സമയത്ത് കൃത്യമായിട്ടുള്ള ഒരു തീരുമാനമെടുത്ത് ഈ ബിസിനസ്